നമസ്കാരം നമ്മുടെ നാട്ടിൽ കുറേ പേരെ കാണാറുണ്ട് ഒഴിക്കുമ്പോൾ വേദനയാണ് മൂത്രത്തിൻ്റെ കളർ വ്യത്യാസമാണ് അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അടിവയറ് വേദനയാണ് ഷോൾഡർ പെയിൻ ആണ് എന്നൊക്കെ പറയാറുണ്ട് എപ്പോഴും നമ്മൾ പറയുമ്പോൾ നീര് കെട്ടിയതാണ് അല്ലെങ്കിൽ ബാക്കിൽ നീര് കെട്ടിയാന്നുള്ളൊരു രീതിയിലേക്ക് നമ്മളതിനെ മാറ്റി വെക്കാറുണ്ട് ഇപ്പോൾ കിഡ്നി സ്റ്റോൺസ് എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ട് പലർക്കും അറിയാം പലരും നല്ല രീതിയിൽ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടും ഉണ്ടാകും നല്ല പെയിനുള്ളൊരു കണ്ടീഷനാണ് പലപ്പോഴും നമ്മളിതിനെ ഡിസ്ക്രൈബ് ചെയ്യാറ് ലേബറിൻ്റെ പോലുള്ള പെയിൻ ലേബറുടെ അത്രയും പെയിൻ എന്ന് പറയാറുണ്ട് പലരും വേദന കൊണ്ട് ഇങ്ങനെ ചുരുണ്ട് മടങ്ങി കിടക്കാറുണ്ട് അപ്പോൾ നമുക്ക് ഈ കിഡ്നി സ്റ്റോണിന് മറ്റ് വേദനകളിൽ നിന്ന് വളരെ പെട്ടെന്ന് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പോയിൻ്റ് വളരെ ഡൾ ഡീപ്പ് ആൻഡ് ഡൾ ഏക്കിംഗ് പെയിൻ ആയിരിക്കും ഉണ്ടാവുക വളരെ ഡീപ്പായിരിക്കും ആ പെയിന് പേഷ്യൻറ്റ് നമ്മളോട് കരഞ്ഞിട്ടായിരിക്കും വേദന പറയുന്നത് അപ്പോൾ എന്തൊക്കെയാണ് കിഡ്നി സ്റ്റോണിൻ്റെ ലക്ഷണങ്ങൾ എന്ന് നമുക്ക് ആദ്യം നോക്കാം കിഡ്നി സ്റ്റോൺ എന്ന് പറയുന്നത് പല തരത്തിൽ വരാറുണ്ട് അതായത് കാൽഷ്യം ഓക്സലൈഡ് സ്റ്റോൺസ് ഉണ്ട് കൂടുതലും കാണുന്നത് കാൽഷ്യം ഓക്സലൈഡ് സ്റ്റോൺ തന്നെയാണ് ഏകദേശം എയ്റ്റി പേഴ്സൻറ്റ് ആൾക്കാരിലും നമ്മൾ കാൽഷ്യം ഓക്സലൈഡ് സ്റ്റോൺ ആണ് കാണുന്നത് വേറെ ഒന്നാണ് യൂറിക് ആസിഡ് സ്റ്റോൺ എന്ന് പറയുന്നത് ശരീരത്തിൽ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുന്ന സമയത്ത് ഇത് വരുന്നത് പിന്നെ സ്റ്റോൺസ് ഒക്കെ ഉണ്ട് അപ്പോൾ പല ഷേപ്പിലുള്ള സ്റ്റോൺസ് ഉണ്ട് സ്റ്റാഗ് ഹോൺ അപ്പിയറൻസ് ഉള്ള ഒരു മാനിൻ്റെ കൊമ്പ് പോലെയുള്ള അപ്പിയറൻസിന് പല ഷേപ്പിൽ പല സൈസിലൊക്കെ ൊക്കെ സ്റ്റോണ് വരാം ചെറിയ വളരെ ചെറിയ സൈസ് തൊട്ട് വലിയ വലിയ സൈസുള്ള സ്റ്റോൺ വരെ ഉണ്ടാവാറുണ്ട് അപ്പം നമ്മുടെ ഈ റീനൽ സിസ്റ്റം അഥവാ കിഡ്നിയുടെ സിസ്റ്റത്തിലാണല്ലോ ഈ ഒരു സ്റ്റോൺ വരുന്നത് അത് കിഡ്നിയിൽ വരാം കിഡ്നീൻ്റെയും യുറീറ്ററിൻ്റെയും ഭാഗത്ത് വരാം യുറീത്രൽ ഓപ്പണിംഗ് വരെയാണല്ലോ നമ്മുടെ മൂത്രം പുറത്തേക്ക് പോകുന്നത് യുറീത്രൽ ഓപ്പണിംഗ് വഴിയാണ് കിഡ്നി പിന്നെ ഒരു യുറീറ്റർ വഴി ബ്ലാഡറിലേക്ക് കണക്ട് ചെയ്ത് പിന്നെ യുറീത്ര വഴിയാണ് പുറത്തേക്ക് ഓപ്പണിംഗ് വരുന്നത് അപ്പോൾ ഈ യുറീറ്ററിൽ വരാം ബ്ലാഡർ സ്റ്റോൺസ് വരാം ഇങ്ങനെ എവിടെ വേണേലും സ്റ്റോൺ വരാം ഈ സ്റ്റോണിന്റെ വേദന വരുന്നത് സച്ച് ഈ സ്റ്റോൺ ഉള്ളത് കൊണ്ടല്ല ബട്ട് ഈ സ്റ്റോണിന്റെ മൂവ്മെന്റ് ആണ് നമുക്ക് വേദന വരുത്തുന്നത് പലപ്പോഴും ബ്ലാഡറിലാവുമ്പോൾ മൂത്രത്തിന്റെ കൂടെ ഇതിന് മൂവ്മെന്റ് വരുമ്പോൾ വേദന ഉണ്ടാവാം യുറീറ്ററിൽ നിന്ന് ഇത് താഴോട്ട് ഇറങ്ങുന്ന നേരം വേദന ഉണ്ടാവാം ഈ കല്ല് നല്ല രീതിയിൽ മൂവ് ചെയ്യാം അതോടൊപ്പം തന്നെ ഇതിന്റെ ഷേപ്പിൽ വ്യത്യാസമുള്ളൂ ചിലതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഷാർപ്പ് അഡ്ജസ്റ്റ് ഉണ്ടാവും ആ സമയത്ത് ഇത് നമ്മുടെ ഒരു ലൈനിങ്ങിലും മ്യൂക്കസ് ലൈനിങ്ങിൽ ഇങ്ങനെ ഇങ്ങനെ തട്ടുന്ന സമയത്ത് അവിടെ മുറിഞ്ഞ് പൊട്ടി ബ്ലീഡിങ്ങ് വരാനുള്ള ചാൻസ് ഉണ്ട് അപ്പോ അതുകൊണ്ട് തന്നെ ഇതിന്റെ ലക്ഷണം എന്ന് പറയുന്നത് മൂത്രം ഒഴിക്കുമ്പോൾ അതികഠിനമായിട്ടുള്ള വേദന ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് മൂത്രം മുഴുവൻ പോവാത്ത അവസ്ഥ ഉണ്ടാവാറ് മൂത്രത്തിൻ്റെ കളർ വ്യത്യാസം വരുന്നത് മൂത്രത്തിൽ ബ്ലഡ് കാണുന്നത് എല്ലാം ഇതിൻ്റെ ലക്ഷണമാണ് ഒപ്പം നമ്മുടെ കിഡ്നിയുടെ രണ്ട് സൈഡിലായിട്ട് ഈ വാരിയലിൻ്റെ നേരെ താഴെയായിട്ട് ബാക്ക് സൈഡിലും അതുപോലെ അടിവയറിൻ്റെ ഭാഗത്തും വളരെ ഡീപ്പായിട്ടുള്ള പെയിൻ വരുന്നതും കിഡ്നി സ്റ്റോണിനാണ് അപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ ശരീരത്തിൽ കാൽഷ്യത്തിൻ്റെ അളവ് കൂടുക യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുതലായിട്ട് അസിമുലേറ്റ് ചെയ്യുന്നൊക്കെ സമയത്താണ് ഈ കംപ്ലയിൻ്റ് വരുന്നത് അപ്പോൾ എങ്ങനെയാണ് ഈ കാൽഷ്യത്തിൻ്റെയും യൂറിക് ആസിഡിൻ്റെ അളവ് ബോഡിയിൽ കൂടുന്നതും നമ്മുടെ വെള്ളം കുടിയുടെ കുറവ് തന്നെയാണ് ഇതിൻ്റെ കാരണം ആവശ്യത്തിന് വെള്ളം ജലാംശം ശരീരത്തിൽ ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സ്റ്റോൺ വരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട് ഇനി പാരമ്പര്യമായിട്ട് ഇങ്ങനെ സ്റ്റോൺ വരുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ യൂറിക് ആസിഡിൻ്റെ പാരമ്പര്യമുള്ള ആൾക്കാരുണ്ടാവും നമുക്കിടയിൽ പലർക്കും ഫാമിലിയിൽ കാണുന്നുണ്ടാകും യൂറിക് ആസിഡ് നല്ലോണം നല്ല രീതിയിൽ സെവൻ എയ്റ്റ് നയനിലൊക്കെയാണ് വാല്യൂ പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവരിൽ ചിലർക്ക് യൂറിക് ആസിഡ് ക്രിസ്റ്റൽസ് അടിഞ്ഞുകൂടാനും അങ്ങനെ സ്റ്റോൺ വരാനും ചാൻസ് ണ്ട് ഈ സ്റ്റോണും നല്ല രീതിയിൽ പെയിൻ ഉണ്ടാക്കുന്നതു തന്നെയാണ് പിന്നെ ഉണ്ടാവുന്ന പ്രശ്നം ഞാൻ പറഞ്ഞല്ലോ ബ്ലഡ് ഇൻ യൂറിൻ എന്ന് പറഞ്ഞു അതുപോലെ തന്നെ കിഡ്നി ഇതിപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോവുകയാണ് വളരെ കൂടുതൽ നാൾ ഒരു ശ്രദ്ധ കൊടുക്കാതെ പോകുകയാണെങ്കിൽ കിഡ്നി ഡാമേജ് വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് ചിലതൊക്കെ നമ്മുടെ കിഡ്നിയുടെ ഉള്ളിൽ അകത്തുള്ള സെൽസിനെയെല്ലാം ഡാമേജ് ചെയ്യാൻ അത്രത്തോളം ക്യാപ്പബിൾ ആണ് അപ്പം ഇത് നേരത്തെ തിരിച്ചറിയാന്നുള്ളത് വളരെ ഇമ്പോർട്ടൻറ്റ് ചെറിയ സൈസായിട്ട് പിന്നീടന്ന് വലുതാവാൻ ചാൻസ് ഉണ്ട് നിങ്ങൾ നേരത്തെ ഇത് അറിയുകയാണെങ്കിൽ ഒരു ഫോർ എം എം സൈസ് ഫൈവ് എം എം ടു സിക്സ് എം എം വരെ പറയുക നമുക്കത് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നല്ലോണം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ സ്റ്റോൺ അങ്ങ് പോരുന്ന കാണാൻ പറ്റും പ്രത്യേകിച്ച് ഹോമിയോപ്പത്തിക് മെഡിസിൻസ് എടുക്കുന്ന സമയത്ത് സ്റ്റോൺ പൊടിഞ്ഞു പോരാനും അതുപോലെ തന്നെ മൂത്രത്തിലൂടെ പുറത്തേക്ക് പോകാനും ചാൻസ് ഉണ്ട് അപ്പം ഫോർ എം എം സിക്സ് എം എം വരെയൊക്കെ നല്ല രീതിയിൽ അതേപോലെ തന്നെ മൂത്രത്തിൽ പോകാൻ ചാൻസ് ഉണ്ട് പക്ഷേ ചിലതെല്ലാം നമുക്ക് പൊടിഞ്ഞ് അത് മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ അത് പൊടിഞ്ഞ് പുറത്തേക്ക് വരാനും സാധ്യത ഉണ്ട് പിന്നെ നമുക്കിത് എങ്ങനെയൊക്കെ കണ്ടുപിടിക്കാം അപ്പം നമുക്ക് ഈ പാരമ്പര്യം ഉള്ളവരിലാണെങ്കിൽ നമുക്ക് സ്കാന് പറയാം ഏറ്റവും നല്ല ഇൻഡിക്കേഷൻ എന്ന് പറയുന്നത് സ്കാൻ എടുക്കുക അല്ലെങ്കിൽ കെ യു ബി കിഡ്നി യൂറിറ്റർ ഡർ എക്സ് റേ ഉണ്ട് അതെടുക്കാം ഇനി പിന്നെ എം ആർ ഐ ഉണ്ട് സി ടി ഉണ്ട് ഇതിൽ ഏത് വേണേലും നമുക്ക് ഏത് ഏത് ഓപ്ഷൻ വേണേലും എടുക്കാം അപ്പം നമുക്ക് ബ്ലഡ് ബ്ലഡ് റൂട്ടീൻ അതുപോലെ യൂറിൻ റുട്ടീൻ എക്സാമിനേഷനും ചെയ്യാം യൂറിൻ റുട്ടീനിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തെങ്കിലും ക്രിസ്റ്റൽസെൽ കാണുന്നുണ്ടോ അല്ലെങ്കിൽ യൂറിനിലെ കളർ ചേഞ്ചസ് എന്തുകൊണ്ടാണ് വരുന്നത് യൂറിനിൽ എപ്പിത്തീരിയൽ സെൽസ് അല്ലെ ആർ ബിസി കൂടുതൽ കാണാം പഴുപ്പ് കൂടുതൽ കാണാം ഈ കിഡ്നിയില് സ്റ്റോൺ ഉള്ള ആൾക്കാരിൽ കിഡ്നി സ്റ്റോൺ നമ്മൾ പറയുന്നത് സ്റ്റോൺ കിഡ്നിയിലായതുകൊണ്ടല്ല കിഡ്നിയുടെ റീനൽ സിസ്റ്റത്തിൽ എവിടെ സ്റ്റോൺ വന്നാലും നമ്മളെ കിഡ്നി സ്റ്റോൺ തന്നെയാണ് പറയുന്നത് അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിൽ എവിടെ വേണമെങ്കിലും ബ്ലോക്കേജ് വരിക സ്റ്റോൺ കാരണം ബുദ്ധിമുട്ട് വരികയാണെങ്കിലും ഇത്തരം എക്സാമിനേഷൻസിലൂടെ നമുക്ക് വളരെ പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ പറ്റും ഇനി എത്ര വെള്ളം കുടിക്കണം ഡോക്ടറെ എല്ലാ ഡോക്ടേഴ്സും പറയും വെള്ളം കുടിക്കണം പക്ഷേ എത്ര വെള്ളം കുടിക്കണം എങ്ങനെ കുടിക്കണം എപ്പോൾ കുടിക്കണം എന്നാരും പറയാറില്ല വെള്ളം കുടിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഏകദേശം എട്ട് മുതൽ പന്ത്രണ്ട് ഗ്ലാസ് വരെ വെള്ളം നമ്മൾ നിർബന്ധമായിട്ടും ഒരാൾ കുടിച്ചിരിക്കണം പിന്നെ അയാളുടെ ജോലി ബന്ധപ്പെട്ടിട്ട് അപ്പോൾ ഒരാൾ ഒരു ജോലിയും ചെയ്യാതെ എ സി വീട്ടിൽ മാത്രം ഇരിക്കുന്ന ആളാണെങ്കിൽ അയാൾ വേർക്കുന്നില്ല അയാളുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം മതിയാകും അപ്പോൾ എട്ട് മുതൽ പന്ത്രണ്ട് ഗ്ലാസ് വരെ എന്ന് പറയുമ്പോൾ ഏതൊരു വ്യക്തിയിലും ഒരു സിക്സ്റ്റി കെ ജി ഉള്ള ഏതൊരു വ്യക്തിയിലും ഈ ഒരു അളവ് ആക്റ്റ് പക്ഷേ നിങ്ങൾ പുറത്ത് ജോലി ചെയ്യുന്ന ആളാണ് വെയിലത്ത് കുറേ നേരം നിന്ന് ജോലി ചെയ്യുന്ന ആളാണ് നന്നായി വേർക്കുന്ന ആളാണ് ഹാർഡ് ലേബർ ഉള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിൽ കൂടുതൽ വെള്ളം കുടിക്കേണ്ട ആവശ്യമുണ്ട് അപ്പം അത്തരക്കാര് കൂടുതൽ വെള്ളം കുടിക്കുക പിന്നെ ഈ പറഞ്ഞ പോലെ കിഡ്നി സ്റ്റോൺ പാരമ്പര്യമായിട്ടുള്ള ആൾക്കാർ കുറച്ച് കൂടുതൽ വെള്ളം കണ്ടറിഞ്ഞ് കുടിക്കേണ്ടത് അത്യാവശ്യമാണ് ഇനി യൂറിക് ആസിഡ് ഉള്ള വ്യക്തികളാണെങ്കിൽ യൂറിക് ആസിഡിൽ നമ്മൾ ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഉണ്ടറിയാലോ പ്രോസസ്ഡ് മീറ്റ് അതുപോലെ തന്നെ റെഡ് മീറ്റ് നിങ്ങളുടെ കാർബോഹൈഡ്രേറ്റിന്റെ ഇൻടേക്ക് മൈദ പോലുള്ള സാധനങ്ങൾ അപ്പം ഇതെല്ലാം കുറച്ച് കുറയ്ക്കുന്നത് നന്നാവും അതുപോലെ തന്നെയാണ് ചെറുപയർ മൺപയർ പോലുള്ള സാധനങ്ങളെല്ലാം മുളപ്പിച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത് അപ്പം നമ്മൾ അങ്ങനെ കഴിക്കുന്നതിന് പകരം അത് മുളപ്പിച്ച് കഴിക്കുക അപ്പം ഇത്തരക്കാര് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് മാക്സിമം പ്രോട്ടീൻ ഇൻടേക്കാണ് കുറയേണ്ടത് നമ്മൾ ഏത് രോഗത്തിനും പറയും പ്രോട്ടീൻ നല്ല രീതിയിൽ ശരീരത്തിലേക്ക് ചെല്ലണം പക്ഷേ ഈ ഒരു സ്റ്റോൺ ടെൻഡൻസി ഉള്ള ആൾക്കാർ പ്രോട്ടീൻ്റെ ഇൻടേക്ക് കുറക്കുന്നതാണ് നല്ലത് പ്രോട്ടീൻ്റെ ഇൻടേക്ക് കുറക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ ചെറുപയർ മൺപയാണ് കടല എന്നൊക്കെ പറയുന്ന സാധനം വെജിറ്റബിൾ പ്രോട്ടീനിൽ വരുന്നതാണ് അപ്പോൾ അത് അതുകൊണ്ടാണ് അത് മുളപ്പിച്ച് കഴിക്കാനുള്ള രീതിയിൽ പറയുന്നത് അതുപോലെ ഇലവർഗങ്ങൾ നല്ലോണം കഴിക്കണം എന്ന് പറയാറുണ്ട് പക്ഷേ കിഡ്നിയിൽ കംപ്ലൈന്റ് ഉള്ള ആൾക്കാരാവുമ്പോൾ പ്രോട്ടീൻ ആയ അടങ്ങിയിട്ടുള്ള ചീര പോലുള്ള ഇലകൾ കുറക്കുന്നതാണ് നല്ലത് ഇനി വെള്ളം കുടിക്കുമ്പോൾ വിചാരിക്കും ഡോക്ടർ ജ്യൂസസ് കുടിക്കാമോ സാധാരണ നമ്മൾ വെള്ളം കുടിക്കുന്നതിന് വരെ ജ്യൂസായിട്ട് കുടിക്കാമോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജ്യൂസാക്കിയിട്ട് കുടിക്കാം മധുരം കുറക്കുക പിന്നെ തക്കാളിയുടെ ഉപയോഗം കുറക്കുക തക്കാളിയുടെ തൊലിയാണ് ഏറ്റവും കൂടുതൽ സ്റ്റോൺ ഉണ്ടാക്കാൻ സാധ്യത ഉള്ളത് അപ്പോൾ തക്കാളിയുടെ ഉപയോഗം മാക്സിമം നിങ്ങളുടെ ഡയറ്റിൽ കുറക്കുന്നതാവും നല്ലത് ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജ്യൂസ് കുടിക്കുന്നതിൽ നാരങ്ങയായിരിക്കും നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ള ചൂടൊക്കെയുള്ള സമയത്ത് ഏറ്റവും കൂടുതൽ നാരങ്ങാ വെള്ളമാണ് കുടിക്കുക അപ്പം നാരങ്ങാവെള്ളം കുടിക്കാമോ എന്ന് എന്നുള്ള ഒരു പേഷ്യൻ്റ് എന്നോട് ചോദിച്ചിരുന്നു ഈ കിഡ്നി സ്റ്റോൺ ഉള്ള ആൾക്കാർക്ക് ലിമിറ്റഡ് അളവിൽ കഴിക്കാം അതായത് ഒന്നോ രണ്ടോ ഗ്ലാസ് ഒരു ദിവസം കുടിക്കാം ബട്ട് നിങ്ങൾ കുടിക്കുന്ന എട്ടോ പന്ത്രണ്ടോ ഗ്ലാസ്സിലും പത്ത് ഗ്ലാസ് വെള്ളം ആവുന്നത് ശരിയല്ല അപ്പം നാരങ്ങ ഇൻഡയറക്റ്റ്ലി ഡാമേജ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ് അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് വെള്ളം ധാരാളം കുടിക്കുക നാരങ്ങാവെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കുക തക്കാളി ഒഴിവാക്കുക പ്രോട്ടീൻ്റെ ഇൻടേക്ക് മാക്സിമം കുറയ്ക്കാൻ ശ്രദ്ധിക്കുക യൂറിക് ആസിഡ് ഉള്ളവർ അതിൻ്റെ രീതിയിലുള്ള ഫുഡുകൾ കഴിക്കാൻ ശ്രദ്ധിക്കുക അപ്പോൾ നമ്മളിപ്പം ബ്ലഡിൽ ഞാൻ ബ്ലഡ് റുട്ടീൻ എക്സാമിനേഷൻ പറഞ്ഞു അതുപോലെ ബ്ലഡിൽ വേറെയും കുറേ ടെസ്റ്റ് ചെയ്യുന്നതിൽ പെട്ടതാണ് യൂറിക്കാസിൻ്റെ ടെസ്റ്റും കാൽഷ്യത്തിൻ്റെ അല്ല ഇതെല്ലാം ചെയ്താൽ നമുക്ക് ഈ ടെൻഡൻസി കുറക്കാനും വേദന തുടങ്ങുന്നതിന് മുന്നേ തന്നെ കല്ലുണ്ടെന്ന് സ്കാനിലൂടെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് അത് മാറ്റാനും പറ്റും അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എട്ട് മുതൽ പന്ത്രണ്ട് ഗ്ലാസ് വരെ വെള്ളം കുടിക്കാനും ഏകദേശം രണ്ടര ലിറ്റർ മൂത്രം പുറത്തേക്ക് വരുന്ന അളവ് നിങ്ങൾ ശ്രദ്ധിക്കുക രണ്ടര ലിറ്റർ മൂത്രം പുറത്തേക്ക് വരുന്ന രീതിയിൽ വെള്ളം കുടിക്കുകയാണ് ഏതൊരു അഡൽട്ടും ചെയ്യേണ്ടത് കുട്ടികളിലും ഇതുപോലെ ടെൻഡൻസി ഉണ്ട് കുട്ടികൾക്കും ഇങ്ങനെ വന്നേക്കാം സ്റ്റോണിൻ്റെ ഹിസ്റ്ററി വരാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ നേരത്തെ തിരിച്ചറിയാണെങ്കിൽ നേരത്തെ ട്രീറ്റ്മെൻറ്റ് എടുക്കാനും പറ്റും അതിലൂടെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ചേഞ്ചസ് വരുത്താനും പറ്റും ഹോമിയോപ്പതിയിലാണെങ്കിൽ നമുക്ക് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള കുറേ മെഡിസിൻസ് ഉണ്ട് ബർബറിസ് വൾഗാരിസ് കാൻതാരിസ് പോലെയുള്ള മെഡിസിൻസ് അതുപോലെ നിങ്ങളുടെ സിംറ്റം അനുസരിച്ചാണ് നമ്മളെപ്പോഴും ഒരു രോഗിക്ക് മെഡിസിൻ കൊടുക്കുന്നത് അതായത് അയാളുടെ ശാരീരികവും മാനസികവുമായ എല്ലാ ലക്ഷണങ്ങളും കണക്കിലെടുത്ത് മെഡിസിൻ കൊടുക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് റിലീഫ് ഉണ്ടാവും ുംല്ല കിഡ്നി സ്റ്റോണുള്ള എല്ലാ വ്യക്തികൾക്കും ഒരേ മരുന്നാവില്ല അതുകൊണ്ട് തന്നെ വരുന്നത് അനുസരിച്ചുള്ള സിംറ്റം സെലക്ട് ചെയ്ത് അതിനനുസരിച്ചുള്ള മെഡിസിൻ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും റിലീഫ് ഉണ്ടാവും അതിൽ പെട്ടെന്ന് കുറച്ച് ആണ് ബർബറിസ് വൽഗാരിസ് ബൊറാക്സ് എന്നൊക്കെ പറയുന്നത് കുട്ടികളിൽ ഈ എഫെക്ഷൻ വരുവാണെങ്കിൽ എഫക്റ്റീവായിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റുന്നതാണ് നിങ്ങൾക്ക് ഈ വീഡിയോ കുറച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ അല്ലെങ്കിൽ നമ്പറിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ബന്ധപ്പെടാവുന്നതാണ് ഡോക്ടർ ജോബിതാപ്ഷൻ ഡോക്ടർ ബാസൻ സോമി ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല